റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Pazhayannur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി. K P C C general secretary M Liju പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തിയത്.
ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! National Congress സിന്ദാബാദ്! National Congress സിന്ദാബാദ്!
പ്രതിഷേധ പരിപാടി K P C C general secretary M Liju ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ തീപ്പന്തം നടക്കുക. കേരളത്തിലെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റികളുടെ പ്രദേശങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ, ഇത്തരം പ്രതിഷേധ ജ്വാല തുടരുകയാണ്. ഈ ഈ ഒരു പ്രതിഷേധത്തിന് ആസ്പദമായിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരളം പിണറായി വിജയന്റെ ഭരണത്തിൽ, ഇടതുപക്ഷ ഭരണത്തിൽ ജനദ്രോഹത്തിന്റെ പാരമ്യതയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ തരത്തിലും ദുഷിച്ചൊരു ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത്. ഭരണപക്ഷത്തിന്റെ തന്നെ എം എൽ എ പറയുന്നതനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി കള്ളക്കടത്തുകാരനും കൊലപാതകിയും ഫോൺ ചോർത്തലുകാരനുമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കുറ്റകൃത്യങ്ങളും നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദൂതനായി സംസ്ഥാന A D G P R S എസിന്റെ നേതാവ് ജനറൽ സെക്രട്ടറി ഹൊസബളയെ നേരിട്ട് കണ്ട സംഭവം ഇന്ന് കേരളം മുഴുവൻ അറിഞ്ഞിരിക്കുന്നു. തൃശൂർ പൂരം പോലും ആസൂത്രിതമായി തകർത്ത് ഒരു നാടകം സൃഷ്ടിച്ച് തൃശൂരിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി നടത്തിയ ഒരു നാടകമാണെന്ന കാര്യം തുറന്നിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം മുകുന്ദൻ അധ്യക്ഷനായി. മുൻ M P Ramya Haridas, panchayat president P K Muraleedharan, V K Sreekumar, C Sreekumar, A Saubhagyavathi, P V K Balakrishnan Nair, Sajith Thalanad, K K Prakashan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതുപോലൊരു നാറിയ ഭരണം.
Right Vision News, Pazhayannur.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.